ഒരു വ്യക്തിയുടെ തൊലിയുടെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിച്ചു കാണുകയും അവരോട് വിവേചനപരമായി പെരുമാറുകയും ചെയ്യുന്നതാണ് വർണ്ണവിവേചനം. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. പല രാജ്യങ്ങളിലും വർണ്ണവിവേചനം നിയമപരമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേരളത്തിലെ ഒരു പ്രമുഖ മോഹിനിയാട്ടം കലാകാരനായ ആർ എൽ വി രാമകൃഷ്ണൻ വർണ്ണവിവേചനം നേരിട്ടത്. കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശങ്ങളാണ് അദ്ദേഹത്തെ വലിയ രീതിയിൽ വേദനിപ്പിച്ചത്. കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല എന്നതായിരുന്നു സത്യഭാമയുടെ പരാമർശം. കേരളത്തിൽ വർണ്ണവിവേചനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ നിറത്തിന്റെ പേരിൽ പരിഹാസം നേരിട്ടെന്ന വെളിപ്പെടുത്തലുമായി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. നിറത്തിന്റെ പേരിൽ വിമർശനം നേരിട്ടെന്ന് ഇന്നലെയാണ് ശാരദാ മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെയും ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിന്റെയും നിറവ്യത്യാസത്തെക്കുറിച്ച് ഒരാൾ നടത്തിയ മോശം പരാമർശത്തെക്കുറിച്ചായിരുന്നു കുറിപ്പ്. വിഷയത്തിൽ വ്യാപക പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശാരദാ മുരളീധരന് ലഭിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ നിറത്തിന്റെ പേരിൽ അപകർഷത നേരിട്ടെന്നും എന്നാൽ കറുപ്പിൽ താൻ കണ്ടെത്താത്ത സൗന്ദര്യം മക്കൾ കണ്ടെത്തിയെന്നും കറുപ്പ് ഭംഗിയാണെന്ന് അവർ തനിക്ക് മനസ്സിലാക്കി തന്നെന്നുമാണ് ചീഫ് സെക്രട്ടറി സാമൂഹിക മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും മികവ് തെളിയിച്ച I A S ദമ്പതിമാരും ചീഫ് സെക്രട്ടറിമാരുമാകുന്ന ആദ്യത്തെ ഭാര്യാഭർത്താക്കന്മാരുമാണ് ഡോക്ടർ വി വേണുവും ശാരദാ മുരളീധരനും. ഡോക്ടർ വി വേണു ചീഫ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും വിരമിച്ചപ്പോഴാണ് ഭാര്യ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി സ്ഥാനത്തെത്തിയത്. തന്റെയും ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിന്റെയും നിറവ്യത്യാസത്തെക്കുറിച്ച് ഒരാൾ നടത്തിയ മോശം പരാമർശത്തെക്കുറിച്ചാണ് ശാരദാ മുരളീധരൻ ഇംഗ്ലീഷിലുള്ള കുറിപ്പ് പങ്കുവച്ചത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട ഈ ദുരവസ്ഥയ്ക്കെതിരെ വ്യാപകമായ പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശാരദാ മുരളീധരന് പിന്തുണ നൽകി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വർണ്ണവിവേചനം നേരിട്ടെന്ന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ പരാമർശം വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വർണ്ണവിവേചനം നേരിട്ടതുമായി ബന്ധപ്പെട്ട് ശാരദാ മുരളീധരൻ ആദ്യം ചെറിയൊരു കുറിപ്പ് പങ്കുവച്ചെങ്കിലും വിവാദമാക്കേണ്ട എന്ന് കരുതി മണിക്കൂറുകൾക്കുള്ളിൽ അത് നീക്കം ചെയ്തിരുന്നു. പിന്നാലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദമായ കുറിപ്പ് അവർ പങ്കുവച്ചത്. തന്റെ നിറം കറുപ്പാണെന്നും ഭർത്താവിന്റെ നിറം വെളുപ്പാണെന്നുമുള്ള തരത്തിൽ ഒരു കമന്റ് കേട്ടു എന്നതായിരുന്നു ആദ്യം പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് താഴെ വന്ന കമന്റുകളിൽ അസ്വസ്ഥയായി അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നുവെന്നും ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതോടെയാണ് വീണ്ടും വിശദമായ കുറിപ്പിടുന്നതെന്നും ശാരദാ മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കറുപ്പ് എന്ന നിറത്തെ ഇത്രത്തോളം മോശമായി കാണുന്നത് എന്തിനാണെന്നും കറുപ്പ് അത്രയും മനോഹരമായ നിറമാണെന്നും കുറിപ്പിൽ ചീഫ് സെക്രട്ടറി പറയുന്നുണ്ട്. എന്തിനാണ് കറുപ്പിനെ നിന്ദിക്കുന്നതെന്നും പ്രപഞ്ചത്തിലെ സർവ്വവ്യാപിയായ സത്യമാണിതെന്നും ശാരദാ മുരളീധരൻ കുറിച്ചു. തന്നെ വീണ്ടും ഗർഭപാത്രത്തിലെത്തിച്ച് വെളുത്തു സുന്ദരിയായി തിരിച്ചെത്തിച്ചുകൂടെ എന്ന് താൻ ചെറുപ്പത്തിൽ അമ്മയോട് ചോദിച്ചിരുന്നെന്നും നിറമില്ലെന്ന വിശേഷണത്തിൽ തന്നെയാണ് കഴിഞ്ഞ അമ്പത് കൊല്ലത്തിലേറെക്കാലം ജീവിച്ചിരുന്നതെന്നും ശാരദാ മുരളീധരൻ വ്യക്തമാക്കി.